ഒരു ദിവസം ഇൻസ്റ്റഗ്രാമിൽ പെട്ടെന്നൊരു റിക്വസ്റ്റ് വന്നു, Maharaja Gold and Diamonds wants to follow you എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്ത് കഥ, അവരെന്തിനപ്പം എന്നെ ഫോളോ ചെയ്യേണ്ട ആവശ്യം? അങ്ങനെ ഫോളോയിങ് റിക്വസ്റ്റ് ഞാൻ ആക്സെപ്റ്റ് ചെയ്തു, എന്താണെന്നറിയില്ലല്ലോ. അത് കഴിഞ്ഞ് നോക്കുമ്പോണ്ട് അവർ പേഴ്സണലി മെസ്സേജ് അയച്ചു, നിങ്ങളുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ അതെല്ലാം ഷെയർ ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാനോർത്തു അതെന്തിനാണാവോ, അപ്പോൾ എന്താണെന്ന് ചോദിച്ചു. അപ്പോഴാണ് പറയണേ നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, അത് സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു എന്തോ തട്ടിപ്പാണോ എന്ന്. അപ്പോഴാണ് പിന്നെ അവരുടെ ഒരു ഗിവ് അവേ വീഡിയോ കണ്ടപ്പോൾ അതിൽ അതായത് അവർ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരു പെട്ടി അൺബോക്സ് ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ അടിയിൽ വെറുതെ കമൻറ്റ് ഇട്ടായിരുന്നു, നിങ്ങൾ ഇതൊക്കെ കാണിച്ച് ഞങ്ങളെ കൊതിപ്പിക്കുകയല്ലേ എന്ന്. അപ്പോൾ പെട്ടെന്ന് അവർ വിചാരിച്ചു എന്നാൽ അതിൽ കുറച്ച് പ്രോഡക്റ്റുകൾ ഗിവ് അവേ കൊടുക്കാമെന്ന്. അപ്പോൾ എനിക്ക് കിട്ടിയത് chocolate ആട്ടോ. അപ്പോൾ ഞാനൊട്ടും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല, കാരണം നമ്മൾ വെറുതെ ഒരു കമൻറ്റ് ഇട്ടു, അതിനിപ്പോൾ ഒരു അങ്ങനെ ഒരു സാധനം കിട്ടുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. അപ്പം ഭയങ്കര സന്തോഷമായി അത് കേട്ടപ്പോൾ. അങ്ങനെ ഒരു 10-20 ദിവസം ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഫസ്റ്റ് ടൈം ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പാർസൽ തിരിച്ചു പോയായിരുന്നു. പിന്നെ സെക്കൻഡ് ടൈം അയച്ചപ്പോഴാണ് ഞങ്ങൾക്കിത് കിട്ടിയത് കേട്ടോ. ഒരു തമാശയ്ക്ക് ഈ ഒരു കമൻറ്റ് ഇട്ടിട്ട് ഈ ഒരു chocolate അവർക്ക് അയച്ചു തരാൻ തോന്നിയൊരു മനസ്സുണ്ടല്ലോ, അതിന് വളരെയധികം നന്ദി. Thank you Maharaja Gold and Diamonds.